എന്തേ?
അല്ല, ചേട്ടനെങ്ങനെ അകത്ത് കയറി?
ഞാനോ?
ആ,
ഞാൻ എന്റെ താക്കോലോണ്ട് പൂട്ട് തുറന്നകത്ത് കയറി.
അപ്പൊ പിന്നെ ആര് പുറത്തുനിന്ന് പൂട്ടി?
അത് ഞാൻ
ആ, അപ്പൊ പിന്നെ എങ്ങനെ അകത്ത് കയറി?
ചേടാ, ഇവന് പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഞാൻ എന്റെ താക്കോലോണ്ട് പൂട്ട് തുറന്ന് അകത്ത് കയറി. അപ്പോഴാ എനിക്ക് തോന്നിയത് പകലല്ലേ, വാതിലിങ്ങനെ തുറന്നിട്ട് വല്ല കള്ളന്മാരും കയറി എന്തെങ്കിലും എടുത്തോണ്ട് പോയല്ലോ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് പൂട്ടി.
അകത്തുനിന്നും പുറത്തുനിന്നും. അല്ല, ചേട്ടൻ എങ്ങനെ അകത്ത് കയറി?
ഉറച്ചടി വിളിച്ചു കള്ള. കഥ ചോദ്യമൊന്നുമില്ല. ആ അല്ല മോനെ, മോനെ പിന്നെ ഞാൻ ചോദിക്കട്ടെ, പിന്നെ നീ എന്താ നേരത്തെ വന്നത്? സാധാരണ രാത്രിയല്ലേ വരാറ്, കാറെടുത്തില്ല?
ഇല്ല.
അല്ല, നീ ഇവിടെ എന്തെങ്കിലും വെച്ച് മറന്നോ? നീ ഇവിടെ ഇരിക്കി. ഇതെന്താ വല്ലാത്തൊരു തോട്ടോ?
ഇന്നെന്താ പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം?
അതൊന്ന് വെള്ളിയാഴ്ചയല്ലേ?
വെള്ളിയാഴ്ച എന്താ പ്രാന്തളകോ?
അല്ല നോക്കൂ, ഒരു കാര്യം പറയട്ടെ. അതല്ല ഞാൻ പറഞ്ഞുതരാ.
അയ്യോ, ആരത്? ദേ എന്റെ ഷർട്ട്.
അതേ, കുളിച്ചിട്ട് വന്നപ്പോ മാറാനൊന്നുമില്ല, അപ്പൊ ഞാൻ എടുത്തു കൊടുത്തു.
ആരായത്?
ഇത് സരോജിനി. സരു ഇതാ അങ്ങോട്ട് അഴിച്ചു കൊടുത്തു.
വേണ്ട, എനിക്ക് വേണ്ട.
ആ
മുരിങ്ങക്കോല് പോലുള്ള ശരീരം വെച്ചിട്ട് അയാൾ കാമദേവൻ കളിക്കാ, വൃത്തികെട്ടവൻ.
മോനെ മോന്ത, എനിക്കൊരു കയ്യബദ്ധം പറ്റി. ഈ തവണത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്.
ക്ഷമിക്കല്ല, തൊഴിക്ക വേണ്ടത്.
അതെന്റെ ആ അണ്ടർവെയർ എന്റേതാ.
ഇന്നോ
മോനെ, നീ എത്ര വേണം തൊഴിച്ചു, അത് കൊള്ളാൻ ഞാൻ തീരാ. പക്ഷെ നീ ഇവിടുന്ന് പോകരുത്.
വിടറോ? നാണോ ഇല്ലടോ തനിക്ക്? നാട്ടിലൊരു ഭാര്യയെ കെട്ടിക്കാൻ പ്രായമുള്ളൊരു മോളുമില്ലേ? എന്നിട്ട് തന്റെ എല്ലാ തോന്നിവാസങ്ങളും ഞാനിതുവരെ സഹിച്ചു. ഇനി വയ്യ. ഇന്നത്തോടെ നിങ്ങളുടെ കൂടെയുള്ള എല്ലാ പുറത്തെയും ഞാൻ നിർത്തി. താമസിക്കാൻ ഇത്തിരി വൃത്തിയും വെടിപ്പും അന്തസ്സും സമാധാനമുള്ള സ്ഥലം കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ, ഒരൊറ്റ കൊണ്ട് വെച്ചു. കഴിക്ക്.
വേണ്ട ചേട്ടാ,
നോക്ക്, ഞാൻ പണങ്ങ പിന്നെ കഴിക്ക്,
വേണ്ട ചേട്ടാ, ഞാൻ രണ്ടു മൂന്നെണ്ണം കഴിച്ചില്ലേ?
കഴിക്ക് മാളെ.
എനിക്ക് വേണ്ട,
എന്താ നോക്കുന്നത്?
വേണ്ട ചേട്ടാ.
ആരും നോക്കണ്ട, തെണ്ടിയ. നാണമില്ലടോ ചെക്കേ.
എന്താ ചേട്ടാ?
അതെ, നാണയമൊന്നുമില്ല ചേട്ടാ, പൈസ കടം ചോദിക്കണേ.
ആ ഓ
എന്നെ കൊണ്ട് ജീവിക്കുന്ന വേറൊരു ഫാമിലിയാ.
ആ
നീ കഴി.
പരശു, അയാൾ നമ്മുടെ ഫോട്ടോ എടുത്തു, പോയി പിടിക്കാൻ. വേഗം ചെല്ലടാ. അവിടെ നിക്കാൻ, ഓടരുത്. ആഹാ, അവിടെ നിക്കാൻ.
എടാ പഠിച്ചു, അയാൾ ആരാന്ന് മനസ്സിലായോ?
മൂത്തുകറിയായോണ്ട് ആളെ മനസ്സിലല്ല, പക്ഷെ എന്റെ ഏറെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്.
അയാൾ ആരാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ
ഒരു കോപ്പി വാങ്ങിക്കായിരുന്നു. ചേച്ചി പോട്ടത്തിൽ ഞാനും പെട്ടിട്ടുണ്ടാവോ?
എടി കഴുത, വെള്ളത്തിൽ കുത്തിമറിയുമ്പോ എങ്ങനത്തെ ഫോട്ടോ എടുത്തിരിക്കുന്നെന്ന് ഈശ്വരൻ അറിയാം.
തനിക്ക് എത്ര രൂപ വേണ്ടേ?
200.
ഈ ആട്ടുംകാട്ടം പോലുള്ള സാധനം വെച്ചിട്ട് 200 രൂപയാ.
വിനായക മുരുക
നമസ്കാരം സ്വാമി.
നമസ്കാരം.
തിമ്മയ്യൻ സ്ഥലത്തില്ലാത്തോണ്ടാണ് ഞാനിപ്പോ ഇത് എടുക്കുന്നത്. ഞാനിത് വെച്ചിട്ട് കാശ് എന്ന കാര്യം നീ പോയി നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞേക്കണം. എന്നിട്ട് വേണം എല്ലാ ദരിദ്രവാസികളും ക്യൂ ആയിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളാൻ. ഇതൊക്കെ ശരിക്കും നിയമവിരുദ്ധ. പോലീസ് അറിഞ്ഞ ഞാനും നീയും ജയിലിലാവും. നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു. ഇതേ ഒരു 150 രൂപയ്ക്കുള്ളതേ ഉള്ളൂ.
ഭരത്തിരി സ്വാമി.
ഇങ്ങനെ ഉരച്ചെടുക്കണ സ്വർണത്തിന്റെ പാപമൊക്കെ എവിടെ കൊണ്ട് അനുഭവിച്ച് തീർക്കും ഭഗവാനേ.
നിന്റെ മുഖത്തൊന്നല്ലല്ലോ ഞാൻ ഉരച്ചത്. ഞാൻ ഈ ബാങ്കിന്റെ മാനേജരാ. ഇവിടെ എന്തൊരയ്ക്കണം എത്ര ഉരയ്ക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാ. നീ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഞാൻ 100 വട്ടം ഹെഡ് ഓഫീസിലേക്ക് എഴുതിയതാ പിയൂണ്ട് ഡ്രസ് വേണത്. നീ ആ കൈയൊക്കെ ഒന്ന് മടക്കി വെച്ചേ. നീ വന്നേ.
എന്തിന്?
തലമുനിക്ക് ടവലുണ്ട് നിന്റെ കയ്യില്?
ഉണ്ട്.
എടുത്തേ. ഇത്രയും പൗഡർ ഒന്നും വേണ്ട, ഇവിടെ ഫാഷൻ പരേഡൊന്നുമില്ല. നീ പോയ കാശ് പേര് എടുത്തിട്ട് വന്നേ. മാനേജർ ഏതാ പിയൂൺ ഏതാന്ന് കസ്റ്റമേഴ്സിന് തിരിച്ചറിയാൻ പറ്റാണ്ടായി. Confusion confusion. ഓ ഒറ്റയ്ക്ക് ഇരുന്നങ്ങോട്ട് പോയേക്കല്ലേ. പിതാവേ, കർത്താവ് ആവശ്യത്തിനുള്ള പുക എടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും കൊടുത്താൽ മതി. അയ്യോ
എന്താ അവിടെ?
അയ്യോ അയ്യോ, താനാരാ?
ഞാൻ ചാർജ് എടുക്കാൻ വന്ന
ചാർജ് എടുക്കാൻ വന്ന പിശാചാ?
അല്ല സാർ, ഞാൻ Mukundan. ഇവിടെ ഫീൽഡ് ഓഫീസറായിട്ട് ചാർജ് എടുക്കാൻ വന്ന.
ഒരാഴ്ചയായി ഞങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു.
അല്ല, സാറിന്റെ മുഖത്ത് എന്ത് പറ്റി? കരി.
കരിയോ? ഓ, അത് ബൈക്ക് റിപ്പയർ ചെയ്തപ്പോ ഞാൻ അറിയാതെ.
അയ്യോ, ഞാൻ തുടച്ചു തരാം മോനെ.
അയ്യോ, ഇപ്പൊ കൂടുതലായി. വേണ്ട, ഞാൻ തുടച്ചോളാം.
ഈ കുട്ടി ഇവിടുത്തെ ടൈപ്പിസ്റ്റാ, പേര് മുന്തിരി.
മുന്തിരിയാ?
അതെ, വജ്രലക്ഷ്മിക്ക് സാറിട്ടിരിക്കുന്ന പേരാ.
ഹലോ.
ഹലോ.
ഞാൻ തുടച്ചു തരാം.
അയ്യോ സാർ, ഞാൻ സാറിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്.
അതെ, അതൊക്കെ എനിക്കറിയാം. ഇവിടെ അങ്ങനെ മേലേന്നും കീഴേനൊന്നുമില്ല. ചില മാനേജർമാരുണ്ട് കീഴ് ജീവനക്കാരെ ഭയപ്പെടുത്താ ഭീഷണിപ്പെടുത്താ ഒക്കെ ചെയ്യുന്നവര്. എനിക്കിവിടെ എല്ലാവരും കുടുംബാംഗങ്ങളുടെ പോലെയാ.
അതെ, ഞാൻ സാറിന്റെ അനി ശശി. ആ പോയത് സാറിന്റെ പെങ്ങള്.
അവരെന്റെ പെങ്ങളാക്കരുത്, എന്റെ പെങ്ങളാക്കരുത്, അവര് നിന്റെ പെങ്ങള്. നീ പോയി ചായ മേടിച്ചിട്ടോടാ.
സ്പെഷ്യൽ ചായ തന്നെ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം കേട്ടോ.
മോനെ, നീ വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോടാ.
അല്ല, സാറ് മുകുന്ദ സാറിനെ ആദ്യമായിട്ടല്ലേ കാണുന്നത്, പിന്നെ എങ്ങനെ?
അത് ഞാൻ
എന്താ പൊതിയില്?
ഇത് ചായക്കുള്ള ഫ്ലാസ്ക്.
ആദ്യം നീ അതിന്റെ ഉടുപ്പുണ്ടായിച്ചേ. ഈ നാട്ടുകാർക്കറിയാം നീ ഇവിടെ ചായ മേടിച്ചു കൊണ്ടിരുന്ന ആളാണെന്ന്. നീ മുകുന്ദനോട് ചായ മേടിച്ചു കൊണ്ടിരുന്ന നാട്ടുകാർ മൂന്നും കാണട്ടെ. പോടാ.
പ്യൂണ.
ആ ആ മോൻ ഇവിടെ ഇരിക്കും, ഞാൻ ഇതാ വരുന്നു.
ആ ആ
നിക്ക് നിക്ക് നിക്ക്. എടാ മോനെ ശശി, ആ വന്നിരിക്കുന്നത് ഫീൽഡ് ഓഫീസർ ഒന്നുമല്ല.
പിന്നെ
ഫീൽഡ് ഓഫീസറുടെ വേഷത്തിൽ നമ്മളെ കൊല്ലാൻ വന്ന കാലനാ.
നമ്മളെയല്ല സാറിനെ ഞാൻ അന്നേ പറഞ്ഞതാ.
പതുക്കെ പറ, ഉറക്കെ പറ.
ആ നിയമവും കണക്കും ഒന്നും നോക്കാതെ കള്ളപ്പേരിൽ ലോൺ കൊടുക്കുമ്പോ ആലോചിക്കണമായിരുന്നു ഹെഡ് ഓഫീസിൽ നിന്ന് ആള് വരുമെന്ന്. എന്നെ അങ്ങ് വിട്ടേക്ക്, നമുക്ക് നമ്മുടെ ശരീരമാണ് വലുത്.
നീ എന്റെ കൂടെ നിന്നാ മതി. ഇവനെ അല്ല, ഇവന്റെ അച്ഛനെ വരെ നമുക്ക് ചൊൽപ്പടിക്ക് നിർത്താം. ഒന്നും അല്ലെങ്കിൽ നമ്മൾ കുടുംബാംഗങ്ങളുടെ പോലെ അല്ലടാ.
ശരി, അങ്ങനെയാണെങ്കിൽ സാറ് പോയി ചായ വാങ്ങിച്ചോണ്ടാ.
ആ
എനിക്കൊരു മസാല ദോശയും നല്ലപോലെ മൊരിയണമെന്ന് പറഞ്ഞേക്കേ.
ചായ മേടിച്ചിട്ടോടാ, ചെല്ലടാ.
സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ
കുഴപ്പമില്ല, പക്ഷെ ഈ ഏരിയയില് പാമ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അയ്യോ,
പേടിക്കാനൊന്നും ഇല്ലെന്നേ.
മുറി ഇഷ്ടായാ? ഞാനിവിടെ ആദ്യം എരുമേനെ കെട്ടിരുന്ന സ്ഥല.
ആണോ?
അല്ല, അന്തോണി സാറെന്താ ഈ വേഷത്തില്?
അതിപ്പോ ചേരയും പാമ്പൊന്നും അല്ലടാ. ചേര തിന്നണ നാട്ടിൽ ചെന്നാ നടുക്കണ്ടം തിന്നണെന്ന് പറയില്ലേ?
അപ്പൊ ഇവിടെ വേറെ ഫുഡൊന്നും കിട്ടില്ലേ?
തമാശ സ്റ്റോപ്പ്. കള്ളൻ. നാട് ഓടുമ്പോ നടുവേ ഓടണമെന്നൊരു പഴഞ്ചൊല്ലില്ലേ?
ഓ
അല്ലെങ്കിൽ സാറ് ഓടേണ്ടി വരും കേട്ടോ.
എന്താ പറഞ്ഞേ?
അല്ല, ഈ മോട്ടോർ സൈക്കിൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന മഴ കൊള്ളൂ സാറേ?
എന്താ മഴ പെയ്യുമ്പോ മോട്ടോർ സൈക്കിൾ ഇങ്ങനെ ഓടി വന്ന് മുറ്റത്ത് നിക്കോ?
അതില്ല,
ഇവനായിട്ട് വലിയ കമ്പനി ഒന്നും വേണ്ട.
വേണ്ട.
മുറി ഇത്തിരി ചെറുതാണെങ്കിലും ഐശ്വര്യമുള്ളതാ. എനിക്കിങ്ങനെ ടെൻഷൻ വരുമ്പോ ഞാൻ എന്റെ ഭാര്യയെയും കൂട്ടി ഈ മുറിക്കകത്ത് വന്നിരുന്ന് മുഖത്തോട് മുഖം നോക്കി വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ വെറുതെ ഇരിക്കണ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത് സാറിന് കുട്ടികളില്ല കേട്ടോ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിലോ?
ಇವನ್ ಎಲ್ಲಿಗೆ ಹೋಗಿದ್ದಾನೆ? ಹೇಳಿದ ಕೆಲ್ಸ ಮಾಡ್ಲೇ ಇಲ್ಲ, ಸೋಂಬೇರಿ. ಇವತ್ತು ಊಟ ಕೊಡಲ್ಲ ನಾನು.
തമാശ തമാശ. കന്നഡത്തിൽ ഇങ്ങനെ ഒരുപാട് തമാശകളുണ്ട്.
സാർ ഈ വേഷം ഇട്ടിരിക്കുന്നതിന്റെ കാര്യം ഇപ്പൊ മനസ്സിലായില്ലേ? ഭാര്യ പേടിച്ചിട്ടാ. ബാങ്കിൽ ക്രിസ്ത്യാനി, ഭാര്യ വീട്ടിൽ ഹിന്ദു.
എന്താ പറഞ്ഞേ?
അല്ല, സാറ് വലിയ മനുഷ്യന്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
ನೀನಿನ್ನೂ ಇಲ್ಲೇ ಇದೀಯಾ? ಊಟದಕ್ಕೆ 5 ಕೆಜಿ ಬೇಳೆ, ಅರ್ಧ ಕೆಜಿ ಸಕ್ಕರೆ, 2 ಕೆಜಿ ಟೊಮ್ಯಾಟೊ ಹಣ್ಣು, ಅರ್ಧ ಕೆಜಿ ನುಗ್ಗೆಕಾಯಿ 2, ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು, ಮೆಣಸಿನ್ಕಾಯಿ, ಬೆಂಡೆಕಾಯಿ, ಆಲೂಗೆಡ್ಡೆ, ಈರುಳ್ಳಿ.
ആ ആ ആ ആ ഒക്കെ പോയി ഞാൻ മേടിച്ചിട്ട് വരാൻ നീലവ്വ. ആ, ഇതെന്റെ ഭാര്യ നീലവ്വ.
ഇവിടത്തെ പേരുകളൊക്കെ ഒരു പ്രത്യേക തരാ. നീലവ്വ, മുന്തിരി.
ಅವಳು ಯಾರು?
അതെ, ബാങ്കിലെ
അത് ബാങ്കിന്റെ മുമ്പിൽ ഒരു പൈപ്പ് ഉണ്ട്. അവിടെ 1.5 വയസ്സായിട്ടുള്ള ഒരു കുട്ടി വെള്ളം എടുക്കാൻ വരും. ആ കുട്ടിയുടെ പേര് മുന്തിരിന്ന.
ആ കുട്ടിയുടെ പേര് മുന്തിരി എന്ന്.
ആ കുട്ടിയുടെ പേര് മാത്രല്ല, നിന്റെ അമ്മയുടെ പേര് മുന്തിരി. നീലവ്വ, ഇതാരാണെന്നറിയോ? എന്റെ മോൻ.
ನಿನ್ ಮಗನ?
ആ, എന്റെ പുന്നാര മോൻ.
വൈഫ്.
ದೇವ್ರಿ, ಶರಣಪ್ಪ ಹೇಳಿದ್ ನಿಜಾನ? ನಿನಗ್ ಬೇರೆ ಮಗನ?
ഓ നീലവ്വേ, മോനല്ല, മോനെ പോലെ. ബാങ്കിൽ പുതിയതായിട്ട് വന്ന ഫീൽഡ് ഓഫീസറാ ആളിനി ഇവിടെ തന്നെ താമസം. നീ ഹോഗി മൂരുട്ടി തകമ്പാ.
എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും പലഹാരം മതി.
അപ്പൊ നിനക്ക് ചായ വേണ്ടേ?
ചായ അല്ലെങ്കിലും കൊണ്ടുവരുമല്ലോ.
മുന്തിരി കരിന്തിരി എന്നൊക്കെ ഇവിടെ പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ചെകിട് ഞാൻ അടിച്ചു മൂളിക്കും, പറഞ്ഞേക്കാം. ഓത്തായി രാമ.
ഇതാണ് സർ ശ്രാവണഗിരി ചന്ത.
ആ,
എല്ലാ വ്യാഴാഴ്ചയും ചുറ്റുവട്ടത്തെ ഗ്രാമത്തിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തും.
അത് ശരി.
ഇത്രയും ചെറിയ ഒരു ഗ്രാമത്തില് ഇത്രയും വലിയൊരു ചന്തയൊന്നാവും സാർ ആലോചിക്കുന്നത്. ഇത് വ്യാഴാഴ്ചകളിൽ മാത്രമുള്ള ഒരു ഏർപ്പാടാ.
ആണല്ലേ?
അത് കഴിഞ്ഞാൽ സ്ഥലം കാലി.
ആ.
കേട്ടോ സാറേ, അമ്മയും പെങ്ങളും ഒഴിച്ച് ബാക്കി എന്തും ഇവിടെ കിട്ടും. സാർ ഇവിടേക്കൊന്ന് ചുറ്റി അടിക്കേ, അപ്പോഴേക്കും ഞാൻ ഇവിടെ എത്തിക്കൊള്ളാം.
അമ്മയും പെങ്ങളെ ഒഴിച്ച് എന്തും കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും കരുതിയില്ല.
ഒന്ന് പോ സാറേ.
വള ಅದು 2 ರೂಪಾಯಿ.
വള
ചേച്ചി, എനിക്ക് പൊട്ട് വേണം.
ഇത് ഗസ്റ്റോ?
5 ರೂಪಾಯಿ.
ഐതാ പിന്നെ വാങ്ങിച്ചരാം.
ಹಾ ಹೌದು.
ചേച്ചി, എനിക്ക് പട്ടം വേണം.
പട്ടം തലക്കൊരു കൊട്ടുന്നുണ്ടല്ലോ. ഇതാ പരശു.
ചേച്ചി, ഓടക്കുള്ളിൽ വായിച്ചതാ പോട്ടം പിടിച്ച ആളാ തോന്നണു.
ആണോ? എന്നിട്ട് എവിടെ?
എന്നെ കണ്ടപ്പോ ദാ അങ്ങോട്ട് പോയി.
എന്നാ എങ്ങനെ പോയെന്ന് പോയി നോക്ക്.
അന്ന് പോട്ടം പിടിച്ച ആള് തന്നെയാ, അതേ ശബ്ദം.
കറക്കടാ കറക്കടാ.
ആഞ്ഞു കറക്കടാ. ആ ആ
വേണ്ട സാർ, കറങ്ങണില്ലേ കറങ്ങണ്ട. എനിക്ക് കാറ്റ് കൊള്ളണമെന്ന് തോന്നുമ്പോ ഞാൻ സാറിന്റെ ഫാന്റെ കാറ്റുണ്ടോളാം.
വേണ്ട, എത്ര നാളിങ്ങനെ എന്റെ കാറ്റ് കൊണ്ട് മുകുന്തിരിക്കും.
സാറിന്റെ കാറ്റ് പോകുന്നവരെ.
തോന്നിയ ദിവസം പറയാതെ ഫാൻ കറക്കടാ. എന്റെ ഫീൽഡ് ഓഫീസർ ഇവിടെ ഇങ്ങനെ വേർത്തൊലിച്ച് പണിയെടുക്കുന്നത് കണ്ടോണ്ടിരിക്കാൻ എനിക്ക് വയ്യ. എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം അതായി പോയി. ഇല്ലെങ്കിൽ മുന്തിരിയോട് ചോദിച്ചു നോക്ക്, ഈ സാധു കുട്ടി പറയട്ടെ. ശരിയായില്ലടോ.
ഇനി കുറച്ചേരം സാറ് കറക്ക്, ഞാൻ താഴെ വയ്ക്കാം. ഇത് കറങ്ങല്ല സാറേ, മോട്ടർ കേടായിരിക്കും.
അത് വിട്, പിന്നെ ശരിയാക്കാം.
സാറേ, സാറിനൊരു രജിസ്റ്റേർഡ് ഉണ്ട്.
ഉണ്ടാവട്ടെ, ഉണ്ടാവണല്ലോ. 2 ദിവസം മുമ്പേ ഞാനത് പ്രതീക്ഷിച്ചിരുന്നതാ.
എന്താ വിശേഷം?
എനിക്ക് കിട്ടേണ്ട ഒരു 8 പറയ്ക്ക് നിലം എന്റെ സ്വന്തം ഇളയപ്പം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് അനുകൂലമായിട്ട് വിധി വന്നു എന്ന് ഞാൻ അറിഞ്ഞു. അതിന്റെ വിധി പകർപ്പ് രജിസ്റ്റർ ആയിട്ട് വക്കീൽ എനിക്ക് നേരിട്ട് അയച്ചു തന്നതാ.
അപ്പൊ ഇന്ന് ചെലവുണ്ട് സാർ.
എന്ത് വേണമെങ്കിൽ ചെയ്യാന്നേ. ഇളയപ്പം പ്രത്യേക ഒരു സാധന. താ പോവാൻ വരട്ടെ. അയ്യോ, 50-ന്റെ നോട്ടാണല്ലോ, ചേഞ്ച് ഇല്ലല്ലോ.
ചേഞ്ച് എൻ്റെ ഉണ്ട്.
ചേഞ്ച് തന്റെ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ആ കരിക്കെന്താ വില?
അയ്യോ, അത് വിൽക്കാനുള്ളതല്ല, അത് ഈ കത്തും മണി ഓർഡറും ഒക്കെ കൊടുക്കുമ്പോ ആൾക്കാർ സന്തോഷത്തിന് രാഘവട്ട് കൊടുക്കുന്നതാ.
അയ്യോ
അയ്യോ
sir
Sir sir sir sir sir sir, fan ശരിയായി.
sir
അയ്യോ sir sir sir, മുന്തിരി കുറച്ച് വെള്ളം എടുത്തുണ്ടോ sir?
sir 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 sir,
ഇംഗ്ലീഷിലാ, അപ്പൊ ആരോ മരിച്ചെന്നാ തോന്നുന്നു.
സാർ,
സാറിന് ജീവൻ വന്നു. എന്താ സാർ കത്തില്?
സാറിന്റെ സസ്പെൻഷൻ ഓർഡറാ.
വീണ്ടും പോയി.
സാർ, ശശി, ഏതെങ്കിലും ഡോക്ടർമാരെ വിളിച്ചോണ്ട് വാ.
ഡോക്ടർമാരൊക്കെ വേണം, ഒരു ഡോക്ടർ പോരെ.
മതിയോ, ആരെങ്കിലും വിളിച്ചോണ്ട് വാ. ഡോക്ടർ അല്ല സാർ.
ಸರಿಯಾಗಿ ಹಿಡ್ಕೊಳ್ಬೇಕು.
ഡോക്ടറെ, ഡോക്ടറെ, നമ്മുടെ അന്തോണി സാറ് മരിക്കാൻ പോണു, വേഗം വാ.
എന്താ, എന്ത് പറ്റി? ഹാർട്ട് അറ്റാക്ക് വല്ലതാണോ?
അതാവാൻ വഴിയില്ല, ഹാർട്ട് ഉള്ളവർക്കല്ലേ ഹാർട്ട് അറ്റാക്ക് വരൂ.
ദൈവമേ, നല്ല മനുഷ്യനായിരുന്നു.
ആയിരുന്നു എന്ന് പറയാൻ അങ്ങനെ ചത്തിട്ടൊന്നുമില്ല, വേഗം വാ.
മനുഷ്യന്മാർക്ക് ദീനം വന്നിടത്ത് ഞാൻ മൃഗഡോക്ടർ വന്ന് എന്ത് ചെയ്യാനാ?
അതൊന്നും കുഴപ്പമില്ല, ഒരു കാട്ടുപോത്ത് ബോധം കെട്ട് കിടക്കാനെന്ന് കരുതി അങ്ങ് ചികിത്സിച്ചാ മതി, എല്ലാം ശരിയാവും. വാ, അല്ലെങ്കിൽ എന്നെ
അതെന്തിനാ അത്?
അല്ല, വല്ല കുത്തിവയ്പ്പ് വേണ്ടി വന്നാലോ?
അയ്യോ, അത് പശുവിനെ കുത്തി വെക്കുന്ന.
ആണോ? എന്നാ സൈക്കിളിൽ കയറിക്കോ.
ഇതിലോ?
ആ, നടന്നു പോയാലേ അവിടെ ചെല്ലുമ്പോഴേക്കും ആള് വടിയായി പോകും. കേറ് പെട്ടെന്ന്, കേറിയോ? ആ, എന്തൊരു വെയിറ്റപ്പാ, മൃഗഡോക്ടർ തന്നെ.
പതുക്കെ.
ഡോക്ടർ അങ്ങനെ പിടിക്കല്ലേ, എനിക്ക്
ഞാൻ ചത്താലും എന്റെ കസേര നിനക്ക് വിട്ടു തരില്ല. എന്റെ മോൻ അത് സ്വപ്നം കണ്ട് ഞെളിയണ്ട. നീ എന്ത് ധൈര്യത്തിലാടാ ഇത് ചെയ്യിപ്പിച്ചേ?
സാർ, ഇതൊന്നും ഞാൻ ചെയ്യിപ്പിച്ചല്ല. മനസ്സാവാച എനിക്കൊന്നും അറിയേയില്ല. മാനേജറുടെ ചാർജ് എനിക്കാണെന്ന് ഇപ്പൊ ഈ ഓർഡർ വായിച്ചപ്പോൾ ഞാൻ അറിയണേ.
നീ ഒന്നും അറിഞ്ഞില്ല എന്നാ? ഈ ഫാൻ കറക്കണ്ട, എന്റെ ഫാന്റെ കാറ്റ് മതി എന്ന് നീ പറഞ്ഞപ്പോഴേ അതിലെന്തോ അപശകനുണ്ടെന്ന് എനിക്ക് തോന്നിയതാ. കാറ്റ് കൊള്ളിക്കാടാ, ഞാൻ നിന്നെ കാറ്റ് കൊള്ളിക്കാം.
സാർ, ഞാൻ അനാവശ്യം പറയരുത് കേട്ടോ. എനിക്ക് നിങ്ങളെ സസ്പെൻഡ് ചെയ്യിച്ചിട്ട് എന്ത് കിട്ടാനാ?
എന്ത് കിട്ടാനാണെന്നോ? അത് ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? ഓ, ഒന്നും അറിയാത്തൊരു ഇള്ള കുഞ്ഞ്. നീ എന്നെ പൊട്ടം കളിപ്പിക്കാൻ നോക്ക. ഈ മാനേജറുടെ പോസ്റ്റ് സ്ഥിരമായി കിട്ടാൻ നീ എന്നെ കൊല്ലില്ല എന്ന് എന്താ ഉറപ്പ്? നീ എവിടേക്ക് അങ്ങോട്ട് നോക്കണേ? ഇവിടെ നോക്കണ പെൺകൊണ്ടാ മുന്തിരി. നീ ബേജാറാകപ്പെടാ, ഞാൻ പോയാലും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. നീ എവിടേക്കാ അങ്ങോട്ട് നോക്കണേ?
സാറേ, ഡോക്ടർ വന്നു. ഇതെന്താണ് ഇയാൾക്ക് തലകറക്കം മാറിയപ്പോ ഭ്രാന്തായോ?
സാർ, ഞാൻ സാറിനെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി വന്നല്ല.
നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. ഇപ്പൊ പോയിക്കൊള്ളണം. പെടലിക്ക് മുകളിൽ തല വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് പോയിക്കൊള്ളണം.
പോണോ വരണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനോ സാറോ അല്ല. ഹെഡ് ഓഫീസിൽ നിന്ന് എന്നെ വിട്ടു, ഞാൻ വന്നു. ഇന്നിപ്പോ താൽക്കാലികമായിട്ട് മാനേജറുടെ പോസ്റ്റ് ഏറ്റെടുക്കണമെന്ന് ഹെഡ് ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ എനിക്ക് അനുസരിച്ചല്ലേ പറ്റൂ.
എടാ മോനെ, ആ ഹെഡ് ഓഫീസിൽ തീരുമാനിക്കുന്നത് പോലെയല്ല ഈ ഓഫീസിലെ കാര്യങ്ങൾ നടക്കുന്നത്. ഈ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വേറെ ആളാ. അവൻ വരുന്നതിന് മുമ്പ് പെട്ടിയും കിടക്കയെടുത്ത് നീ സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നിന്നവൻ ഇങ്ങനെ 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 ചവിട്ടി കൂട്ടും.
തിമ്മയ്യന്റെ കാര്യ ആ മാനേജർ പറഞ്ഞത് അത് സത്യ. അയാൾ വന്നാല് കുറച്ച് പ്രശ്നം തന്നെയാ.
തിമ്മയ്യനോ? അയാളാരാ? അയാൾക്ക് എന്താ ബാങ്കുമായിട്ട് ബന്ധം?
സാർ അന്ന് പറഞ്ഞ തിരിച്ചടയ്ക്കാത്ത ലോണുകളില്ലേ, അതൊന്നും നാട്ടുകാർ ബാങ്കിൽ നിന്ന് നേരിട്ടെടുത്തിട്ടുള്ളതല്ല.
പിന്നെ
സാറേ, ഇവിടത്തെ പാവങ്ങള് പെണ്ണുങ്ങളുടെ കല്യാണത്തിനും പ്രസവത്തിനും തീണ്ടാരിക്കും ഒക്കെ 2000-ഉം 3000-ഉം വച്ച് തിമ്മയ്യന്റെ കടം വാങ്ങി. അതിന് പണയമായിട്ട് ഇവരുടെ വീടിന്റെയും സ്ഥലത്തിന്റെയും ആധാരവും പിന്നെ മുദ്ര പേപ്പറിൽ വിരലടയാളവും അയാൾ വാങ്ങിച്ചു വെക്കും. അതെല്ലാം ബാങ്കിൽ വെച്ച് തിമ്മയ്യനാണ് ഇവരുടെ പേരിൽ ഈ ലോണെല്ലാം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പണം കൊണ്ട് ശ്രാവണഗിരിയിലെയും ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെയും ആൾക്കാർക്ക് കൂടുതൽ പലിശയ്ക്ക് അയാൾ കടം കൊടുത്തിരിക്കുക.
അപ്പൊ ഈ നാട്ടുകാർക്ക് നേരിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൂടെ?
മാനേജർ കൊടുക്കില്ലല്ലോ. എന്തെങ്കിലും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാക്കും. പിന്നെ കൊടുക്കും ചില സ്പെഷ്യൽ ലോണുകൾ, അതും തിമ്മയ്യന്റെ ശിങ്കിടികൾക്ക് മാത്രം. അല്ല, ഇതെന്താ കളിമണ്ണ് ചവിട്ടി കുഴക്കാണോ?
ಹೋಗಿ ನಿಮ್ ತಂದೆ ಹತ್ರ ಕೇಳು.
എന്തൊക്കെ പറഞ്ഞാലും ഈ കന്നഡയിലുള്ള തന്തയ്ക്ക് വിളി കേൾക്കാൻ ഒരു പ്രത്യേക സുഖം അല്ലേ സാറേ?
എനിക്ക് കേട്ട് പരിചയമില്ല.
കുഴപ്പമില്ല സാറിന്, ഇനി സമയമുണ്ടല്ലോ. അല്ല പിന്നെ ഞാൻ